എടാ എന്താ
എന്തിനാ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കണത്?
നീയൊക്കെ ഇത് എവിടെടേ? രാവിലെ തൊട്ട് ഇവിടെ ഇരിക്കുകയാണ്, ബോറടിച്ചിട്ട് വയ്യ.
നീ ഇവിടെ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നോ? ഇവിടെ ചന്ദ്രന്റെ കടയിലേ ആടി സെയിൽ തുടങ്ങി, നീ അറിഞ്ഞില്ലേ?
ചന്ദ്രണ്ണന്റെ കടയിലാ ആടിസയിലാ? ഛേ,
എടാ പൊരിഞ്ഞ കച്ചവടമെന്നാ കേട്ടത്.
ചെറുത് അടിക്കാൻ വല്ല മാർഗമുണ്ടാ?
ഇത് ചെറിയ അടി, വലുത് പിന്നെ തരാം. അവിടെ ചന്ദ്രന്റെ കടയിൽ ആടി സെയിൽ ഇറങ്ങണ്, നീ വരുന്നേക്ക് അങ്ങോട്ട്.
നീ ചൊറിഞ്ഞോണ്ടിരിക്കാതെ കേറാ.
ഞാൻ പോവാ. വണ്ടി നിർത്തി നിർത്തി. ചേട്ടാ എങ്ങനെയുണ്ടാ?
കൊള്ളാം, സൂപ്പർ. എന്തരാണെന്ന് സൂപ്പർ, അടിപൊളി.
സൂപ്പറാ. ഓ എടേ ചന്ദ്രണ്ണ രസപ്പെട്ട ആർട്ടിസൻ.
അടിസലി.
എടേ ചന്ദ്രേട്ട ഇംഗ്ലീഷിലൊക്കെയാണല്ലോ എഴുതിയേക്കണത്.
ഹിന്ദിയിൽ എഴുതിയിരുന്നെങ്കിൽ വല്ല ബംഗാളികളെങ്കിലും വന്നേരുന്നു.
അതിന് ബംഗാളിക്ക് ഹിന്ദി വല്ലതും അറിയണ്ടേ?
എടാ അവനൊക്കെ അവന്റെ അപ്പൂപ്പന്റെ കാലത്ത് ഇവിടെ വന്ന് കിടക്കുകയാണ്. എല്ലാ എണ്ണവും ഇവിടെ നിന്ന് ഒറ്റ എണ്ണം പോയിട്ടില്ല.
നമ്മളെ ചന്ദ്രേട്ട എവിടെ? ചന്ദ്രണ്ണാ.
ചന്ദ്രനോ
എടേ ചന്ദ്രേട്ടാ എവിടാ?
ബാക്കില.
ബേക്കിലാ?
ആ ബാക്കില. ഇനിയെങ്കിലും തരൂ.
ആ തരാം. അണ്ണ എന്താ വേണ്ടത്?
ഉണ്ടപ്പോരി.
ഉണ്ടപ്പൊരി ഇല്ലണ്ണ, നീളം മതിയാ?
നീളം നീളം.
ആ ആ എട് എട്, അടുത്ത ആട്ടത്തിന് മാറ്റോളാം.
ഓ ആ
ആ പിടിച്ചോ, അടുത്ത ആട്ടത്തില്.
ശരി.
ഓക്കെ, പൈസ എവിടെ?
പൈസ ആടി വാ.
ആ വാ എട്.
ആടി സെയിൽ എങ്ങനെ?
സൂപ്പർ. പക്ഷെ നമ്മൾ ആട്ടി
സാധനം കിട്ടണല്ലോ. അമ്പ
എടാ വാടാ വാടാ മക്കളെ, ക്ഷമിച്ചോടാ.
മക്കളെ.
പെട്ടെന്നുള്ളൊരു ഐഡിയ ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഞാനേ എണീറ്റ് പത്രത്തിൽ നോക്കിയപ്പോഴാണ് ആടി സെയിലിന്റെ പരസ്യം. വലിയ വലിയ കടക്കാരന്മാർക്ക് ചെയ്യാൻ നമുക്കൊന്നും ചെയ്തുകൂടാ?
ഇല്ല, ഇതെന്തരാണ് സംഭവം?
വേറെ രസമൊന്നുമില്ല. കുറേ നേരം കഴിയപ്പോഴേ ചന്തി ഒന്ന് കഴക്കി ഇതിനകത്തൊരു തലയണ വെച്ച് കെട്ടണം. ഇനി വേറൊരെണ്ണം സെറ്റപ്പ് ഉണ്ടാക്കണം, എണീറ്റൊന്ന് ചവിട്ടി കൊടുക്കാൻ പറ്റുന്നത്. സെറ്റപ്പൊക്കെ ഉണ്ടാക്കാം, സമയമെടുക്കും.
എന്നാ ഇത് പഠിച്ച് ആടി സെയിൽ എന്നാ പഠിച്ച് കേട്ടോ.
പെട്ടെന്നുള്ള പെട്ടെന്നുള്ള അല്ലേ, നല്ല കച്ചവടം ഉണ്ടോ? പെട്ടെന്ന് കുറച്ച് സമയം എടുക്കൂടാ, എല്ലാം റെഡിയാവും.
വേറെന്താ ബുദ്ധിമുട്ട്?
ഈ വേറെ ബുദ്ധിമുട്ട് പറഞ്ഞല്ലേ, പഴമുണ്ടല്ലോ ഇങ്ങനെ ഉരിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റൂല. വേറെ എല്ലാം നമുക്ക് എടുത്തിട്ട് കൊടുക്കാം, പക്ഷെ ഈ പഴം ഉരിയലും കൊടുക്കലും കൂടെ പറ്റില്ല. അതിനൊരു സെറ്റപ്പ് കൂടെ ഉണ്ടാക്കിയാൽ പൊളിക്കും.
ആടി സെയിൽ സൂപ്പർ.
ആടി പൊളി അണ്ണാ, സത്യങ്ങളെ നമിച്ച്.
ആടി സെയില്, ആടി സെയിൽ പൊളിക്കും.
അങ്ങനെ ഉണ്ട് ആടി സെയില്.
കുഴപ്പമില്ല, ഇന്ന് തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ, റെഡിയായി വരും. ഇന്നേ 3 മുറുക്കാൻ, 2 കെട്ട് ബീഡി, ഇപ്പോൾ ഒരു നീളം പൊരിയും വിറ്റ്. ആളുകൾ അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ. പൊളി, നാളെ പൊളിയായിരിക്കും.
പൊളി പൊളി.
അല്ലെങ്കിലാണ് ചന്ദ്രനും പുളിയാണ്.
ആ ബോർഡ് കണ്ടപ്പോഴേ മനസ്സിലായി.
അയ്യോ ആടി സലി.
സലി.
പുല്ല് ഞാൻ പോണു, നീ പറഞ്ഞ വാ.
പോലേടാ. പുല്ല് നടുവേന എടുത്തിട്ട് വയ്യ. തൈലം കുറച്ചിടാ. എടി ചന്തേ, ഒരു തൈലം എടുത്താടി. ഇവിടെ ഇന്ന് ഞാൻ.